നമസ്കാരം. മലപ്പുറത്ത് നിന്നുള്ള ദാരുണമായ ഗാർഹിക പീഡന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിച്ചാണ് ഉപദ്രവമെന്നും ഇതിനു പുറമെ പരസ്ത്രീ ബന്ധങ്ങളും തന്റെ ഭർത്താവിനുണ്ടെന്നും കണ്ണീരോടെ യുവതി പറയുന്നു.
എന്നെ വേണ്ടേ?
വേണ്ട.
വേണോ വേണ്ടേ വീട്ടിൽ വന്ന് തീരുമാനിക്കാൻ. വാ.
എനിക്കിതാ ആ, ദാ.
അവളുടെ കാര്യം ഞാൻ പറയാം, നിനക്കുള്ള ഞാൻ പറയാ. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി തരാട്ടാ.
ഏയ്. എനിക്ക് വേണ്ട.
നീ എന്തിനാണ് എന്നോട് തന്നെ അങ്ങനെ നീ ചെയ്തത്?
എന്ത് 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 ചെയ്തത്?
സംസാരിക്കാൻ നിൽക്കണ്ട.
എന്ത് ചെയ്തത്?
വീട്ടിക്ക് പോവാ.
അല്ല, എന്ത് ചെയ്ത്? എന്ത് ചെയ്ത്?
ഇവിടെ വരേണ്ട ആവശ്യം എന്താണ്?
എനിക്കെന്താണ്?
ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ വരേണ്ട ആവശ്യം എന്താണ്?
എനിക്കെന്താണ്?
എന്താണ് ആവശ്യം പറയും.
എനിക്കെന്താണ്? എനിക്കെന്താ അതിന്റെ ആവശ്യം?
ചേച്ചി, ഞാൻ ചേച്ചിന്റെ അടുത്ത് അന്നേ പറഞ്ഞതല്ലേ ചേച്ചിന്റെ ഭർത്താവും വേറൊരു സ്ത്രീയായിട്ട് അവിഹിതമുണ്ടെന്ന്. ചേച്ചി വേഗം വാ, വേഗം വന്നാൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോവാ.
ദേ, റാണി വാ.
നായേ, എനിക്ക് ഇങ്ങട് വാ, വാ വീട്ടിക്ക് വാ.
ഏയ്.
വീട്ടിക്ക് വാന്നേ.
ഏയ്.
എനിക്ക് ഡീ നിന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. നിനക്കുള്ള ഞാൻ തരാം. ഞാൻ നിക്ക്, ഇങ്ങട് വാ പറഞ്ഞു. എനിക്ക് ഇങ്ങട് വാ.
നിക്ക്.
ഇങ്ങട് വാന്നേ.
ഏത് വീട്ടിൽ?
വീട് ഇത് വീടല്ല, ഇങ്ങട് വാ, വീട്ടിക്ക് വാ, പോവാ.
ഞാൻ
ഇത് വീടല്ല, ഇങ്ങട് വരും. ഞാൻ ബാക്കി പിന്നെ വീട്ടിൽ വന്നിട്ട് പറയാം. ഇങ്ങട് വാ, എണിച്ച് വാ, എനിക്ക് ഇങ്ങട് വാ.
എനിക്ക് ഇതിനും വേണ്ട പറഞ്ഞേ.
എടാ, നായേ, ഇതിന് എന്നെ വേണ്ടേ?
എനിക്ക് ഇതിന് വേണ്ട. വേണ്ട.
വേണോ വേണ്ടേ എന്ന് വീട്ടിൽ വന്ന് തീരുമാനിക്കാൻ. ഇങ്ങട് വാ.
എനിക്കിതാ ദാ.
വാ. അവളുടെ കാര്യം ഞാൻ പറയാം, നിനക്കുള്ള ഞാൻ പറയാ. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി തരാട്ടാ.
ഏയ്. എനിക്ക് വേണ്ട.
നീ എന്തിനാണ് എന്നോട് തന്നെ അങ്ങനെ നീ ചെയ്തത്?
എന്ത് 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 ചെയ്തറി?
സംസാരിക്കാൻ നിക്കണ്ട. വാ, വീട്ടിക്ക് പോവാ, വാ.
എന്ത് ചെയ്ത്? അല്ല, എന്ത് ചെയ്ത്? എന്ത് ചെയ്ത്?
ഇവിടെ വരേണ്ട ആവശ്യം എന്താണ്?
നിനക്കെന്താണ്?
ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ വരേണ്ട ആവശ്യം എന്താണ്?
നിനക്കെന്താണ്?
എന്താണ് ആവശ്യം പറയും.
നിനക്കെന്താണ്? നിനക്കെന്താ അതിന്റെ ആവശ്യം? ആ ഓ ആ.
ഞാൻ വെറുതെ എന്റെ അടുത്ത്
കൈ കൊണ്ട് സംസാരിക്കുക.
വീട്ടിക്ക് വരിക.
കൈ കൊണ്ട് സംസാരിക്കുക.
വീട്ടിക്ക് വരാൻ പറഞ്ഞില്ലേ? വീട്ടിക്ക് വരുമ്പോ ഞാൻ ബാക്കി പറയാം.
നിനക്കെന്താണ്?
വേണ്ട, വീട്ടിക്ക് വേണ്ട.
നിനക്കെന്താണ്? ഞാൻ അവിടെ നിനക്കെന്താണ്?
ഏട്ടാ, നിങ്ങൾ വീട്ടിക്ക് വരിക.
ഏട്ടൻ ആരിനേട്ടന്? ആരിനേട്ടൻ?
എന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? എന്തിനാ എന്നെ കെട്ടിയത്?
എപ്പോ?
എന്തിനാ കെട്ടി?
എപ്പോ?
ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ ഈ കുട്ടിനെ നിങ്ങൾ ആലോചിച്ചാ?
ഏത് കുട്ടിനെ?
ആലോചിച്ചാ? അവൾക്ക് ബോധമില്ലേ? പോട്ടെ, നിങ്ങൾക്കില്ലേ ബോധമില്ലേ?
എന്ത് ബോധം?
ഇല്ലേ? കല്യാണം കഴിഞ്ഞതല്ലേ?
ഞാൻ അവളുടെ കൂടെ തന്നെ ഇരിക്കുള്ളൂ.
ആരുടെ കൂടെ? അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ.
ആ, പിന്നെ
വെറുതെ നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഇങ്ങോട്ട് വരിക.
നീ പോടി അകത്ത്.
ഏട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വരി, ഞാൻ പറയുന്നത് കേൾക്ക്, ഇങ്ങോട്ട് വരി.
വേണ്ട, ഞാൻ നിന്റെ അടുത്ത് ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടില്ല വന്ന് അല്ലേ?
എന്ത് പറഞ്ഞു? ഇവിടെ വന്ന് ഇവളുടെ കൂടെ വരണമെന്ന് എന്റെ അടുത്ത് പറഞ്ഞ?
ആ, അടിച്ച് പൊളിക്കും ഞാൻ. പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ഇവളുടെ കൂടെ വരണമെന്ന് എന്റെ അടുത്ത് പറഞ്ഞ?
പറഞ്ഞില്ലേ?
എപ്പോ പറഞ്ഞേ? എന്തിനു വേണ്ടിട്ടാ വന്നത്?
ഏ?
ഇവളുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ടാ എന്റെ അടുത്ത് പറഞ്ഞിട്ടാ വന്നത് അല്ലല്ലോ.
പിന്നെ?
അവൾ അവളുടെ വഴിക്ക് പോട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് വരിക ഏട്ടാ. അവളുടെ അടുത്ത് കൂട്ടണം വേണ്ട, അങ്ങോട്ട് വരി, ഞാൻ പറയുന്നത് ഏട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങൾ വെറുതെ കളിക്കാൻ നിൽക്കണ്ട, അങ്ങോട്ട് വാ.
നീ പോ പോ. നീ പോ.
ഇങ്ങോട്ട് വാ എടാ നായ, ഇങ്ങോട്ട് വാന്ന്.
ആ, ഞാൻ ചാവട്ടി മാറ്റി ഞാൻ അത് ആ പോ. നിന്റെ അടുത്ത് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഇങ്ങോട്ട് വരി.
നിന്റെ അടുത്ത് ആരാ ഇങ്ങോട്ട് വരാൻ
ഞാൻ പോയി കഴിഞ്ഞാ പിന്നെ വരുന്നത് എങ്ങനെ ആയിരിക്കില്ല.
നീ
പിന്നെ വെറുതെ തല്ലുകൊണ്ട് ചാവണ്ട, വാ.
ആരെടുത്ത് ആരെടുത്ത് തല്ലുകയാണ്?
നിങ്ങൾ ഇങ്ങോട്ട് വരി ഏട്ടാ, നിങ്ങൾ ശരിയാവും.
നീ പോ.
വീട്ടിൽ വന്നാ ശരിയാവും എല്ലാം.
പോ.
വീട്ടിൽ വന്നാ എല്ലാം ശരിയാവും.
ഒരു വീടുമില്ല, ഒരു വീടുമില്ല.
വരി, വരി.
ഞാൻ അവിടെ ഇരിക്കുള്ളൂ.
ഇവിടെ ഇരിക്കണ്ട, വരി.
ഞാൻ അവിടെ ഇരിക്കുള്ളൂ.
നിങ്ങൾ എപ്പോ വന്നാ തുടങ്ങി?
ഞാൻ അവിടെ ഇരിക്കുള്ളൂ.
നിങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടാ വന്നത്?
എന്ത് കൊണ്ടാ വന്നത്?
എന്ത് കൊണ്ടോ? നീ സംസാരിക്കണ്ട, നീ നിർത്ത്, നീ ഒന്നും പറയണ്ട, എന്റെ അടുത്ത് ഒന്നും സംസാരിക്കണ്ട.
ദാ, കാല് മടക്കി അടിക്കും ഞാൻ.
എനിക്ക് നിന്റെ അടുത്ത് ഒന്നും പറയാനുമില്ല, സംസാരിക്കാൻ.
കാല് മടക്കി അടിക്കും.
നിങ്ങൾ അവിടെ പറയുമ്പോ എന്താ നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്? വരി വരി, നല്ലപോലെ ഞാൻ പറയുന്നു, വരി.
നീ പോ.
നിങ്ങൾ കഴിച്ചതിന്റെ ആയിരിക്കും കേട്ടോ, നിങ്ങൾ വരി.
നീ പോ പോ.
വരും വരി. നിങ്ങൾ 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇത് ഒരേ തിരക്ക് തിരക്ക് കൊണ്ട് അപ്പൊ അതിന്റെ ക്ഷീണമാണ് ഞാൻ വിചാരിക്കുന്നത്.
എനിക്ക് സംസാരിക്കണ്ട.
വരി.
ഞാൻ ചവിട്ടും ഞാന്.
വരി ഏട്ടാ, നിങ്ങൾ വരി, ആ കുട്ടി പേടിച്ചു, വാ.
പോ. പോ.
വരും വരും, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് എന്നെ വേണ്ടേ?
എന്തിന്?
വേണ്ടേ?
എന്തിന്?
വേണ്ടേ?
എന്തിന്?
അപ്പൊ ഇവളുടെ കൂടെ ഇരിക്കാനാണ്?
ആ.
ഏ?
ആ.
അപ്പൊ നിങ്ങൾക്ക് എന്നെ വേണ്ടേ?
വേണ്ട.
നമുക്ക് അപ്പൊ തീരുമാനിക്കാം. വരും. വീട്ടിൽ എന്തായാലും വെളിയിൽ പോയി തീരുമാനിക്കാം.
എപ്പോ തീരുമാനിക്കും?
ഇവിടുന്ന് വേണ്ട, വെളിയിൽ പോയിട്ട് നമുക്ക് തീരുമാനിക്കാം. വരും വരും, വരും. ഞാൻ വരി ഏട്ടാ, നമുക്ക് വെളിയിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാം.
എപ്പോ തീരുമാനിക്കും? തീരുമാനിക്കും?
ഞാൻ
പോ.
നാലല്ല 100 ആള് കൂടുന്ന അവിടെ തന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നല്ലേ നിങ്ങള്?
പോ, നീ പോ.
അല്ലേ? അപ്പൊ നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം. നിങ്ങൾ വരി കേട്ടോ.
ഓടി. പോ.
വരാൻ പറഞ്ഞാ വരി, അങ്ങോട്ട് വരി. ഞാൻ ഇത് തല്ലി എന്ത് കഴിക്കും ഞാനും. വരി.
പോടി.
ഇങ്ങട് വരി, വരാൻ പറഞ്ഞ ഇങ്ങോട്ട് വാ വാ വാ, എനിക്ക് ഇങ്ങോട്ട് വരി.
പിടിച്ചു വലിക്കേ.
വരും വരും വരും. നടക്ക് വരീക്ക്.
ഏ?
അവളുടെ പറഞ്ഞ അവളുടെ ചെവിട് തല്ലി അവളുടെ ചെവിട് തല്ലി പൊളിക്കേണ്ടത് അവളാണ് ഇതിനൊക്കെ കാരണം.
അവളുടെ
നിന്നെ ഞാൻ നിന്നെയാണ് തല്ലി. വരി വരി ഏട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വരി.
പോ. പോ, പോ.
നിങ്ങൾ ഇവിടെ നിക്കണ്ട. നിങ്ങൾ നാശത്തിനാണ് ഇവിടെ നിന്ന നാശമാണ് നിങ്ങൾക്ക്.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് നാശം നല്ലതിനല്ല ഏട്ടാ.
ആയിക്കോട്ടെ.
വരി.
ആയിക്കോട്ടെ.
വരും വരും. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ചവിട്ടി മറിക്കും ഞാൻ.
എന്താണ്?
നീ പോ.
എന്തോ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. വരി.
എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട, അങ്ങനെയല്ല, അതല്ല. വരി ഏട്ടാ, നിങ്ങൾക്ക് വേറെ എന്തോ പ്രശ്നമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരി. ഇവിടെ നിക്കണ്ട. ഇവിടെ നിക്കണ്ട പറഞ്ഞില്ലേ? വാ വാ. ഇവിടെ നായ, നീ എന്നെ കല്യാണം കഴിച്ചിട്ട് ഇവിടെയും കൊണ്ട് ഇവിടെയും കൊണ്ട് ഇവിടെയും കൊണ്ട് ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ, ഇവിടെയും കൊണ്ട് ഇവിടെ വന്നിരിക്കേ. എന്റെ മകള് പേടിച്ചു.
പോ. പോ.
ഇങ്ങനെ അറിഞ്ഞ് ഞാൻ വിചാരിച്ചില്ല എങ്ങനെയാണ് നീ.
എന്റെ മകള് കരയും.
പോ, ഇവിടുന്ന് പോ.
പറയാ വരാ.
പോ.
ഏട്ടാ, വാ ഏട്ടാ, വീട്ടിക്ക്.
പോ.
വേണ്ട, നിങ്ങൾ വരി ഏട്ടാ.
പോ.
ഞാൻ നിങ്ങളില്ലാണ്ട് പോവില്ല, വേണ്ട.
പോ.
എന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, വേണ്ട.
പോ.
വാട്ടാ, നമുക്ക് പോവാ.
പോ,
വീട്ടിലേക്ക് പോവാട്ടാ, വാട്ടാ.
പോ.
വാട്ടാ. ആമാ. എത്ര ക്ഷമിക്കണം. ആയേ. ഈ എന്നെ അവിടെ ഇവളുടെ കൂടെ വന്നിരിക്കണം. ബാ, എനിക്ക് എനിക്ക് വീട്ടിൽ വന്നിട്ട് ബാക്കി പറയാം. ബാ, എനിക്ക് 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 കരയണ്ട ഉണ്ണി, കരയണ്ട കേട്ടാ, കരയണ്ട. ബാ, എനിക്ക് എല്ലാത്തിനും കാരണം നീയാണ് കേട്ടാ. നിന്നെ ഞാൻ എന്താ ഞാൻ പറയാം, ബാക്കി ഞാൻ അപ്പൊ പറയാം. നിന്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഇവനാണ് ആ ബോധം വേണ്ടത്, നിനക്കല്ല. അപ്പൊ നിന്നോട് ഞാൻ ഒന്നും പറയുന്നില്ല. നിന്റെ അടുത്ത് പറയുന്ന ഒരു സമയം വരും, അപ്പൊ ഞാൻ പറയാം. വാ, എനിക്ക് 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 വീട്ടിലേക്ക് പോവാ.
പോ.
വരി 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 ഏട്ടാ, വരും വരി.
ചാവിട്ടി.
നിങ്ങൾ അവിടെ വന്ന് ചവിട്ട് തല്ല് എന്ത് വേണേ ചെയ്യാ. വരി ഏട്ടാ, വീട്ടിലേക്ക് പോവാ. വരി, ഇങ്ങോട്ട് വരി. എനിക്ക് ഏട്ടാ, എനിക്ക് വരി, പോവാ.
ഞാൻ ഞാനില്ല.
കുഴപ്പമില്ല, വരി. ഇല്ല, വേണ്ട, വരി ഏട്ടാ. ഇത് നമ്മുടെ വീടല്ല, ഇത് വീട്ടിലേക്കല്ല നിങ്ങൾ വന്നിരിക്കുന്നതേ. വരി ഏട്ടാ, വീട്ടിലേക്കല്ല വന്നിരിക്കുന്നത്, നിങ്ങൾ എനിക്കേ വരി. ഇത് നമ്മുടെ വീടല്ല. നമുക്ക് പോവാ, വീട്ടിലേക്ക് പോവാ. ബാ ബാ ബാ. പിന്നെ വരുന്നില്ലേ? വരുന്നില്ല നിങ്ങള്? വരുന്നില്ല? വരി, നമുക്ക് വീട്ടിൽ പോവാ. വരി ഏട്ടാ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
അപ്പൊ നമ്മുടെ അമ്മുക്കുട്ടി ചെറുതായിട്ടൊന്ന് കരഞ്ഞു. പക്ഷെ എങ്ങനെ
ഞങ്ങളൊരു ഓഡിഷനാണ്.
ഓഡീഷനായി പോയി. എന്നെ ഒറിജിനലായിട്ട് തല്ലിയില്ലേ? തല്ലിയില്ലേ? ഒറിജിനലായിട്ട് എനിക്ക് തോന്നുന്നു എവിടെയോ കൊണ്ട പോലെ ഉണ്ട്. ഹായ്, Kavasserykaran ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് പറ.
പറയും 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 പറയും. ഹായ്, Kavasserykaran ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ബൈ. ശരിക്ക്.